അപ്പോൾ ചങ്ങായിമാരാ, ഞാൻ കുറച്ച് മുന്നേ ഒരു വീഡിയോ ചെയ്തിരുന്നു, നമ്മുടെ നാടൻ കൂവ. അപ്പോൾ നമ്മുടെ കൂവ അതാ ഏകദേശം പൊടിയായിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ, നാടൻ കൂവയാണ്. അപ്പോൾ ഇതിൻ്റെ ഔഷധ ഗുണങ്ങൾ ഒരുപാടുണ്ട്. നമ്മുടെ ഇപ്പം ഇനി ചൂടുകാലൊക്കെയാണ് വരാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ഉഷ്ണത്തിന് ഏറ്റവും ബെസ്റ്റ് സാധനമാണ് ഈ ഒരു നാടൻ കൂവ. നീലക്കൂവ എന്നൊക്കെ പറയും. ഇത് ലാത്തിക്കൂവ, നീലക്കൂവ. ലാത്തിക്കൂവ വേറെ കേട്ടോ, ഇത് നീലക്കൂവ എന്ന് പറയും, കാട്ടുകൂവ എന്ന് പറയും ചില ഭാഗത്തൊക്കെ. അപ്പോൾ ഇത് പൊടിച്ച് ഉണക്കി നല്ല പൗഡർ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കൂവപ്പൊടി. അപ്പോൾ ആയുർവേദ പ്രൊഡക്റ്റാണ്.
കൂവപ്പൊടിയിൽ അയണിൻ്റെ കണ്ടൻറ്റ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിന് ഒരുപാട് പ്രോട്ടീൻ നമുക്ക് നൽകാനാകും. മൂത്രച്ചൂട്, അസിഡിറ്റി, ദഹനക്കുറവ്, ഗ്യാസിൻ്റെ പ്രശ്നങ്ങളുള്ളവർക്കുണ്ടല്ലോ ഏറ്റവും ബെസ്റ്റ് സാധനമാണിത്. വയറിളക്കം, ഛർദി അതിന് ഏറ്റവും ഉത്തമമായ ഒരു മരുന്ന് കൂടിയാണ്. വയറിളക്കം ഛർദിയൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ ശരീരം നല്ല ക്ഷീണിക്കും. അതിൽ നിന്നൊരു മോചനം കിട്ടാൻ, റീഫിൽ ചെയ്യാൻ, ശരീരം ഉഷാറാവാനും നമുക്ക് കൂവപ്പൊടി കഴിക്കാവുന്നതാണ്. ഇത് കഴിക്കുന്നത് പല രീതിയിലുണ്ട്. ഇത് നമുക്ക് ഭക്ഷണത്തിൽ, നമ്മൾ അരി ഭക്ഷണത്തിലൊക്കെ പൊടി നമ്മൾ രാവിലെ ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ അതിൽ ആ പൊടിയിൽ കൂട്ടി കഴിക്കാം. ഇതുപോലെ ചൂടുവെള്ളത്തിലിട്ട് കലക്കി കുടിക്കാം. നമ്മൾ പാലിൽ കലക്കി കുടിക്കാം. ഇതുപോലെ നമുക്ക് നമ്മൾ വിരകി ലേഹം രൂപത്തിലാക്കിയിട്ട് അങ്ങനെയും കഴിക്കാം. അപ്പോൾ ഒരുപാട് ഔഷധ ഗുണമുള്ള ഈ ഒരു പ്രൊഡക്റ്റാണ്, നിങ്ങൾ ഉപയോഗപ്പെടുത്തുക.
കൂവപ്പൊടി ആവശ്യമുള്ളവർ ആവശ്യക്കാരുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക. അപ്പോൾ കോണ്ടാക്ട് നമ്പർ തൊണ്ണൂറ് അറുപത്തൊന്ന് അഞ്ച് അഞ്ച് എട്ട് ആറ് ആറ് എട്ട്. അപ്പോൾ നല്ല നാടൻ കൂവ. ഓക്കെ, അപ്പോൾ പുതിയ വീടുമായി വീണ്ടും കാണാം.